ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ സൗദിയുടെ രാജകൊട്ടാരത്തിൽ വലിയൊരു സംഭവം നടക്കുകയാണ്. ഫഹദ് രാജാവിൻ്റെ മകനായ ഫൈസൽ രാജാവിൻ്റെ വീട്ടിൽ നിന്ന് നൂറ്റി എൺപത്തിയേഴ് കോടി രൂപ മൂല്യമുള്ള സ്വർണം നിധി മോഷ്ടിക്കപ്പെടുന്നു. അതിൽ സൗദി രാജകൊട്ടാരത്തിൻ്റെ അഹങ്കാരമായിരുന്ന നീലവജ്രവുമുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ സൗദി ഇത് തിരിച്ചറിയുന്നു, മോഷ്ടാവിനെ കണ്ടെത്തുന്നു. മുപ്പത് വർഷക്കാലം നീണ്ടുനിന്ന സൗദിയും തായ്ലാൻഡും തമ്മിൽ നയതന്ത്ര യുദ്ധത്തിന് കാരണമായൊരു സംഭവമായിരുന്നു അത്, Blue Diamond Affair. സൗദി മോഷണ വാർത്ത അറിഞ്ഞ നിമിഷ നേരം കൊണ്ട് തന്നെ മോഷ്ടാവായ തായ്ലൻഡുകാരൻ ക്രയാം ക്രൈ രാജ്യം വിട്ട് കഴിഞ്ഞിരുന്നു. പിന്നീട് മോഷ്ടിക്കപ്പെട്ട മുതലുകൾ തായ്ലൻഡിൽ കൊണ്ടുവന്ന് ഒരു സ്വർണ്ണ വ്യാപാരിക്ക് ചെറിയ വിലക്ക് വിൽക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിന് സൗദി തങ്ങളുടെ നാല് സി ഐ ഡിമാരെ തായ്ലൻഡിലേക്ക് അയക്കുന്നു. എന്നാൽ ബാങ്കോക്ക് നഗരത്തിൽ കാലുകുത്തിയ ഉടനെ തന്നെ അജ്ഞാതരാൽ ഈ നാലു പേരും, ഒരു വ്യവസായിയും മൂന്ന് സി ഐ ഡികളും ഉൾപ്പെടുന്ന സൗദി സംഘത്തിലെ മൂന്ന് പേർ കൊല്ലപ്പെടുകയും ഒരാളെ കാണാതാവുകയും ചെയ്യുന്നു. സൗദിയിലുണ്ടായിരുന്ന രണ്ട് ലക്ഷം തൊഴിലാളികൾക്ക് ജോലി നഷ്ടപ്പെടുന്ന തരത്തിലേക്കാണ് ഈ നയതന്ത്ര യുദ്ധം പിന്നീട് മാറിയത്. മുപ്പത് വർഷക്കാലം എയർ സർവീസുകളടക്കം നിർത്തിവെച്ച് സൗദി തായ്ലാൻഡുമായി നയതന്ത്ര യുദ്ധത്തിലേർപ്പെട്ടു. തായ്ലാൻഡിന് വലിയ രൂപത്തിലുള്ള നഷ്ടങ്ങളുണ്ടായി. പക്ഷേ ഇന്നും ലോകത്തിന് ആ നിധിശേഖരങ്ങൾ എവിടെയാണെന്ന്, ആ നീലവജ്രം എവിടെയാണ് ഉള്ളത് എന്ന് കണ്ടെത്താനായിട്ടില്ല എന്നത് ഇതിൻ്റെ ദുരൂഹതകൾ വർദ്ധിപ്പിക്കുന്നതാണ്.